കുട്ടികളുടെ ഭാവിയോർത്ത് ആശങ്കപ്പെടുന്ന എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്നതും കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്നതുമായ ഒരു പ്രാർത്ഥനയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ മുഴുവൻ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ധാരാളം വീഡിയോകൾ ഇനി ഓരോ ദിവസവും പ്രതീക്ഷിക്കാം. നാം ഓരോരുത്തരും മനുഷ്യരായി പിറന്നിട്ടുള്ളത് മഹത്തായ ഒരു ജീവിത പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അത് തിരിച്ചറിയുവാനുള്ള ഉൾവിളി ലഭിക്കുന്നവർ വിജയിക്കുകയും ചെയ്യും. ഒരു കുഞ്ഞ് ഭൂമിയിൽ ജനിക്കുമ്പോൾ തന്നെ സ്വന്തം ജീവിത പദ്ധതി വിജയിപ്പിക്കുവാനുള്ള എല്ലാ വിഭവങ്ങളുമായിട്ടാണ് എത്തുന്നത്. എന്നാൽ അവ ശരിയായ രീതിയിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന അറിവ് അച്ഛനമ്മമാർക്കും സമൂഹത്തിനും ലഭിക്കാത്തതിനാൽ കാലാകാലങ്ങളായി പാലിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് ഗുണകരമല്ലാത്ത 95% രീതികളോടാണ് അനുരൂപപ്പെട്ട് കുട്ടിക്ക് കുട്ടിയുടെ ജീവിത പദ്ധതി ലക്ഷ്യം വെച്ച് ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലെത്തിച്ചേരുന്നത്. ഇങ്ങനെയൊരു പ്രശ്നമുണ്ടാവുമ്പോൾ അതിന് പരിഹാരം കണ്ടെത്തിയേ മതിയാവൂ. അച്ഛനമ്മമാരുടെയും കുട്ടികളുടെയും പ്രാർത്ഥന ലക്ഷ്യത്തെ ഫോക്കസ് ചെയ്തുകൊണ്ടായാൽ കുട്ടികൾക്ക് അനായാസം ഗോളുകൾ നേടാനാവും. Letude lifestyle follow ചെയ്യുന്നവരുടെ ഒരു ചെറിയ പ്രാർത്ഥനയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതിന് self responsibility prayer എന്നാണ് പറയുക. എൻ്റെ ജീവിതം എൻ്റെ ഉത്തരവാദിത്തമാണ്. എൻ്റെ സന്തോഷത്തിൻ്റെ അധിപ അല്ലെങ്കിൽ അധിപൻ ഞാൻ മാത്രമാണ്. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ, ആരെയും കുറ്റപ്പെടുത്താതെ എനിക്ക് ചെയ്യാനുള്ളത് 100% ആത്മാർത്ഥതയോടെ ഉപാധികളില്ലാത്ത സ്നേഹത്തോടെ സ്വയം സമർപ്പിച്ച് ഞാൻ ചെയ്യുന്നു. അതിനുള്ള ആരോഗ്യവും സമ്പത്തും മറ്റ് സാഹചര്യങ്ങളും ഒരുക്കി തന്നതിന് നന്ദി. അതെ, ഈ പ്രാർത്ഥന നന്ദി രേഖപ്പെടുത്തലാണ്. അനുകൂലമായ സാഹചര്യങ്ങളിൽ കൃത്യമായി ജോലി ചെയ്യുന്നവരാണ് എല്ലാവരും. എന്നാൽ സാഹചര്യങ്ങൾ പ്രതികൂലമായാലോ? പ്രതികൂല സാഹചര്യങ്ങളിൽ അവയെ അവസരങ്ങളായി കണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ എത്ര പേർക്ക് സാധിക്കുന്നു? സാഹചര്യങ്ങളെയും വ്യക്തികളെയും പഴിപറഞ്ഞ് മടിച്ചിരിക്കുന്നവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല സന്തോഷകരമായ ജീവിതം. അവനവന് ജന്മസിദ്ധമായി കിട്ടിയ കഴിവുകൾ ഉണർത്തി, ലഭിച്ച വിദ്യാഭ്യാസം പ്രയോജനപ്പെടുത്തി, അനുഭവ പാഠങ്ങളിൽ നിന്ന് പുതിയ ആശയങ്ങൾ നിർമ്മിച്ചുകൊണ്ട് നിരന്തരം പ്രയത്നിച്ചാൽ ഒരു രൂപ പോലും കടമില്ലാതെ ഇവിടെ ജീവിക്കുവാൻ സാധിക്കും.
അങ്ങനെ അവസരങ്ങൾ ഉണ്ടായിട്ടും മറ്റു പല കാരണങ്ങളാലും അത് ഉപയോഗപ്പെടുത്താതെ പോകുന്ന ആളുകളെ സമൂഹത്തിൽ കാണാം. സത്യത്തിൽ ഇവിടെ ജീവിക്കാൻ എളുപ്പമാണ്. കാരണം ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ വളരെ വ്യത്യസ്തങ്ങളായ കഴിവുകളുണ്ട്. പക്ഷേ അത് പുറത്തെടുക്കുവാനുള്ള മടിയാണ് അവരെ പിന്നോട്ട് വലിക്കുന്നത്. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നം വരാതിരിക്കുവാൻ അച്ഛനമ്മമാർ ഉണർന്നെഴുന്നേൽക്കുക. കുട്ടികളെ ചിട്ടയായി ഒരേ ഒരു പ്രാർത്ഥന പഠിപ്പിക്കുക. നിങ്ങളും വീട്ടിൽ അത് ചൊല്ലുക. പ്രാർത്ഥന എന്നാൽ നന്ദി പറച്ചിലാണ്. 21 ദിവസം മുടങ്ങാതെ ചെയ്തു നോക്കൂ. നിങ്ങളുടെ കുട്ടിയുടെ സ്വഭാവം പാടേ മാറുന്നത് തിരിച്ചറിയുക. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം കൂടി രേഖപ്പെടുത്തിക്കൊള്ളൂ. ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പഠിക്കണം. ശാന്തമായി സ്വസ്ഥമായി 5 മിനിറ്റ് ഇരിക്കുവാൻ രാവിലെയും വൈകുന്നേരവും തയ്യാറെടുക്കുക. പ്രാർത്ഥന ഒരിക്കലും യാചനയല്ല, നന്ദി പ്രകടിപ്പിക്കലാവണം. ഒരു വ്യക്തിക്ക് ഉണ്ടാവേണ്ട ആദ്യത്തെ ഗോൾ ഈ ഭൂമിയിലെ ജീവിത പദ്ധതിയുടെ ഭാഗമായി ചെയ്യേണ്ട ദൗത്യത്തിനനുസരിച്ച് സ്വന്തം മനസ്സും ശരീരവും ഉള്ളിലെ ചൈതന്യത്തെയും ഒരേ നേർരേഖയിൽ കൊണ്ടുവരാൻ സാധിക്കുക എന്നതാണ്. അതായത് അലൈൻമെൻറ്റ്. അലൈൻമെൻറ്റിലെത്തുന്ന വ്യക്തിക്ക് ഓരോ സമയത്തും ചെയ്യേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമായ ഇന്നർ വോയിസ് തിരിച്ചറിയുവാൻ സാധിക്കും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും നിങ്ങളുടെ ഉള്ളിൽ മാത്രമാണ്. അത് തേടി വേറെ എങ്ങും അലയേണ്ടതില്ല. ആ ഇന്നർ വോയിസ് അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്തു പോയാൽ മാത്രം മതി. വളരെ എളുപ്പത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കും. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ഭൂമിയിൽ 3 തരം ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒന്ന്, അവനവനോട് തന്നെയുള്ള ഉത്തരവാദിത്തം. സ്വയം സ്നേഹിച്ച്, സ്വയം ബഹുമാനിച്ച്, സ്വന്തം മൂല്യം തിരിച്ചറിഞ്ഞ് ഏറ്റവും സന്തോഷത്തോടുകൂടി തന്നെ സ്വന്തം ജീവിതം മനോഹരമാക്കുക, ആസ്വദിക്കുക. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മൂല്യത്തോടൊപ്പം ആസ്വദിക്കാൻ പഠിച്ചാൽ പിന്നെ വേറൊന്നും അറിയേണ്ടതില്ല. 2, കുടുംബത്തോടുള്ള ഉത്തരവാദിത്തം. കുടുംബത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഭംഗിയായി നിർവഹിച്ച് കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബത്തെ സൃഷ്ടിക്കുക. സന്തോഷമുള്ള കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും അവരവരുടേതായ ഉത്തരവാദിത്തങ്ങൾ സന്തോഷത്തോടെ നിർവഹിക്കുവാൻ 100% സാധിക്കും.
കുട്ടികൾക്കും മുതിർന്നവർക്കും സ്വന്തം ജോലികൾ ഭാരമുള്ളതാവില്ല. കുടുംബത്തിൽ സന്തോഷമുള്ള അന്തരീക്ഷമൊരുക്കാൻ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. 3. സമൂഹം. മനുഷ്യൻ സാമൂഹിക ജീവിയാണ്. സമൂഹവും പിയർ ഗ്രൂപ്പും എല്ലാവരെയും സ്വാധീനിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഓരോ വ്യക്തിയിലും കുടുംബത്തിലും മാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ അത് സമൂഹത്തിൽ പ്രതിഫലിക്കുന്നു. സമൂഹം മാറണമെങ്കിൽ കുടുംബം മാറാൻ തയ്യാറാവണം. കുടുംബം മാറണമെങ്കിൽ കുടുംബത്തിലെ ഓരോ വ്യക്തികളും മാറണം. അച്ഛനമ്മമാർ മാറിയെങ്കിലേ കുട്ടികളുടെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റമുണ്ടാവുകയുള്ളൂ. എല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്ന self responsibility prayer എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് മുതിർന്നവർക്കുള്ള പ്രാർത്ഥനയാണ്. കൊച്ചുകുട്ടികൾക്കുള്ളത് ഇതോടൊപ്പം തന്നെ തരുന്നതായിരിക്കും. എൻ്റെ ജീവിത പദ്ധതിക്കുള്ള ചെറിയ ഒരു പടിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഓരോ ദിവസവും ഞാൻ വയ്ക്കുന്ന ബേബി സ്റ്റെപ്സ് എന്നെ വലിയ വിജയത്തിലേക്ക് നയിക്കുന്നത് ഞാൻ അറിയുന്നു. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ സമൂഹത്തിൻ്റെയും ഈ ലോകത്തിൻ്റെയും ശാരീരിക, മാനസിക, വൈകാരിക, ആത്മീയ, സാമൂഹിക ആരോഗ്യം എൻ്റെ ഉത്തരവാദിത്തമാണെന്നും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും എന്നും ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ദൗത്യത്തിൽ എന്നെ വിജയിപ്പിക്കുവാനുള്ള വ്യക്തികളും സാഹചര്യങ്ങളും എൻ്റെ ചുറ്റും അനായാസം അണിനിരക്കുന്നത് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ചെയ്യാനുള്ള പ്രവർത്തികൾ 100% ആത്മാർത്ഥതയോടെ ചെയ്യുവാൻ ആവശ്യമായ ആരോഗ്യവും സമ്പത്തും സമൃദ്ധിയും സമാധാനവും നല്ല ബന്ധങ്ങളും ഞാൻ അതേപടി സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കുന്നു. സമർപ്പണഭാവത്തോടെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഞാൻ എൻ്റെ അറിവും കഴിവുമനുസരിച്ച് സമൂഹത്തിന് നിരന്തരം മൂല്യം നൽകിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയൊരു ദൗത്യത്തിന് എന്നെ തിരഞ്ഞെടുത്തതിന് സർവശക്തന് നന്ദി. I take full responsibility for my thought, words, actions, my growth and my destiny. അതെ, എൻ്റെ വിധി എന്താണോ അത് നിർണയിക്കുന്നയാൾ ഞാൻ മാത്രമാണ്. ആ വിധിയെ നിർണയിക്കുന്നത് എൻ്റെ ചിന്തകളാണ്. എൻ്റെ ചിന്തകളെ എൻ്റെ വരുതിയിലാക്കിയാൽ എനിക്ക് തീർച്ചയായും വിജയിക്കാൻ സാധിക്കും. എങ്ങനെ നല്ല ചിന്തകൾ ഉണർത്താം?
എന്നാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടതും നിത്യേന പരിശീലിപ്പിക്കേണ്ടതും. എൻ്റെ ചിന്തകൾക്കും എൻ്റെ വാക്കുകൾക്കും എൻ്റെ പ്രവർത്തനങ്ങൾക്കും എൻ്റെ വളർച്ചയ്ക്കും എൻ്റെ വിധിക്കും ഞാൻ പരിപൂർണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ പരിപൂർണമായും ഫോക്കസ് ചെയ്യുന്നു. ഈ ഒരു ആശയമാണ് നമ്മൾ കുട്ടികൾക്ക് നിരന്തരം പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. എൻ്റെ ചിന്തകൾക്കും എൻ്റെ വാക്കുകൾക്കും എൻ്റെ പ്രവർത്തനങ്ങൾക്കും എൻ്റെ വളർച്ചയ്ക്കും എൻ്റെ വിധിക്കും ഞാൻ പരിപൂർണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ പരിപൂർണമായും ഫോക്കസ് ചെയ്യുന്നു. അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടായി ആ ലക്ഷ്യത്തിലേക്ക് പരിപൂർണമായി ഫോക്കസ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് എങ്ങും തടസ്സങ്ങളുണ്ടാവില്ല. കുട്ടിക്കാലത്തെ ഓരോ മക്കളെയും നമ്മൾ ഇത് പരിശീലിപ്പിക്കുക. അതോടൊപ്പം ദൈവമേ കൈതൊഴാം കേൾക്കുമാറാവണമെന്ന ഭക്തിഗാനം നമ്മൾ സ്കൂൾ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ സ്കൂളുകളിൽ പാടിക്കൊണ്ടിരുന്ന പ്രെയർ സോങ്ങാണ്. അത് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അതിലൊരു വ്യക്തിക്ക് വിജയിക്കുവാനുള്ളതെല്ലാമുണ്ട്. എല്ലാ ദിവസവും രാവിലെ നിങ്ങളുടെ വീട്ടിൽ ആ പ്രെയർ സോങ് പ്ലേ ചെയ്യുക. അത് മാത്രം ചെയ്താൽ മതി. 21 ദിവസം കൊണ്ട് കുട്ടികൾ ഈ ഒരു അഫർമേഷൻ പറയുകയും ഈ ഒരു ഭക്തിഗാനം പ്ലേ ചെയ്യുകയും ചെയ്താൽ മതി. കുട്ടികളിത് ശ്രദ്ധിക്കാൻ തുടങ്ങും. അത്രയേ ഉള്ളൂ. എൻ്റെ ഉള്ളിൽ കുടിയിരിക്കുന്ന ചൈതന്യം എന്നെ വിട്ടു പോകുമ്പോൾ ഞാൻ വെറും ജഡമാകുമെന്നും എൻ്റെ ഉള്ളിലെ ചൈതന്യത്തെയാണ് ഞാൻ ഏറ്റവും നന്നായി അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ടതെന്നും എൻ്റെ ഹയർ സെൽഫ് എസ്റ്റീം കണ്ടെത്തി അതിനനുസരിച്ച് സ്വന്തം കാര്യങ്ങൾ സ്നേഹത്തോടെ ചെയ്യാൻ പഠിച്ചാൽ ജീവിതം എളുപ്പമാകുമെന്നും ഞാൻ വിജയിക്കുമെന്നും അതാണ് സെൽഫ് ലവ് എന്നും ഓരോ കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കാൻ അച്ഛനമ്മമാർ ബാധ്യസ്ഥരാണ്. കുഞ്ഞുങ്ങളുടെ മുന്നിൽ മറ്റൊന്നിൻ്റെയും കുറ്റം പറയാതെ ഇരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ഒരിക്കൽ കൂടി മാതാപിതാക്കളോട് പറയുന്നു, കുഞ്ഞുങ്ങളുടെ മുന്നിലിരുന്ന് മറ്റൊരു വ്യക്തിയുടെയോ രാഷ്ട്രീയമായ കാര്യങ്ങളുടെയോ മതപരമായ കാര്യങ്ങളുടെയോ ഒരു കുറ്റവും പറയരുത്. അച്ഛനും അമ്മയും അല്ലെങ്കിൽ മുതിർന്നവരും പറയുന്ന വാക്കെന്തോ അതാണ് ശരിയെന്നേ കുട്ടി വിചാരിക്കുകയുള്ളൂ. ദയവായി നിങ്ങളുടെ കുഞ്ഞിന് നന്മയുണ്ടാവാൻ നിങ്ങൾ അവരുടെ മുന്നിലിരുന്ന് ആരുടെയും കുറ്റം പറയരുത്. കുട്ടിയുടെ ഉപബോധ മനസ്സിൽ അത് ആഴത്തിലിറങ്ങിക്കിടക്കുകയും പിന്നീട് അതുപോലെയുള്ള സമാന സാഹചര്യങ്ങൾ കാണുമ്പോൾ കുട്ടി ആ ഒരു കാഴ്ചപ്പാടിലായിരിക്കും ഇതെല്ലാം കാണുന്നതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. സ്വന്തം കുഞ്ഞിൻ്റെ നന്മയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറ്റം പറയാതിരിക്കുക, മറ്റാരെയും കുറ്റം പറയാതിരിക്കുക. ഇത് ചെയ്യേണ്ടതുണ്ട്.
സ്വന്തമുള്ളിലെ ചൈതന്യത്തിന്റെ ദൗത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനായി പരിധികളില്ലാതെ പ്രവർത്തിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. സ്വന്തമുള്ളിലെ ചൈതന്യത്തിന്റെ ദൗത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനായി പരിധികളില്ലാതെ പ്രവർത്തിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ അത് നടപ്പിലാക്കാനുള്ള സാഹചര്യങ്ങൾ സ്വയം എത്തിക്കൊള്ളും. അതാണ് താൻ പാതി ദൈവം പാതിയെന്ന് പഴമക്കാർ പറഞ്ഞതിനർത്ഥം. ആദ്യം അവനവന്റെ പാതി ചെയ്യുക, പിന്നീടേ ദൈവം അദ്ദേഹത്തിന്റെ പാതി ചെയ്തു തരികയുള്ളൂ. ലോട്ടറി എടുക്കാതെ ലോട്ടറി അടിക്കില്ലല്ലോ, അത്രയേ ഉള്ളൂ. കാര്യം സിമ്പിളാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വിശദമായി കമൻ്റ് എഴുതുക, ഒപ്പം കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. എന്റെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് സൗജന്യമായി ഇതുപോലെയുള്ള അറിവുകൾ കൊടുക്കുന്നതായിരിക്കും. Thank you.